നമസ്കാരം. ഇസ്രായേൽ മിസൈലുകളുമായി ഗസ ആക്രമിക്കുന്നതിനിടയിൽ തന്നെ അസീസ ഖിഷ്ത്വ തെക്കൻ ഗസയിൽ തകർന്ന പൂന്തോട്ടത്തിൽ ഒരു ഖബർ കുഴിക്കുകയായിരുന്നു. തകർന്നടിഞ്ഞ ഗസയിലെ പൂന്തോട്ടത്തിൽ ഒറ്റയ്ക്ക് തന്റെ കൈ ഉപയോഗിച്ച് ഭർത്താവിന് വേണ്ടി ആ വനിതയൊരുക്കി ഒരു ഖബർ ഒരുക്കി. വെള്ളത്തുണിയിൽ തന്നെ കഫൻ ചെയ്ത് പള്ളിയിൽ കൂട്ടമായ പ്രാർത്ഥനയ്ക്ക് ശേഷം ഖബറടക്കേണ്ട ഇബ്രാഹിം കിഷ്വ ജനാലയുടെ കട്ടിനിൽ പൊതിഞ്ഞാണ് മണ്ണോട് ചേർന്നത്. റഫയിലേക്ക് ഇസ്രായേൽ നടത്തിയ സൈനിക കടന്നുകയറ്റത്തിനിടയിലുണ്ടായ വലിയ ഒരു ആക്രമണത്തിൽ തന്നെയാണ് കഴുത്തിൽ മിസൈലിന്റെ കഷ്ണങ്ങൾ തറച്ചുകൊണ്ട് എഴുപതുകാരനായ ഇബ്രാഹിം കിഷ്ത കൊല്ലപ്പെട്ടത്. ഖിർബത്ത് അൽ അദാസിലെ വീട്ടിൽ ഏതു നിമിഷവും തീർന്നേക്കാവുന്ന ഭക്ഷ്യസാധനങ്ങളുമായി രണ്ടു മാസമാണ് നഗരത്തിലെ ഇസ്രായേലിന്റെ വ്യോമാക്രമണങ്ങൾക്കും അതുപോലെ ഷെല്ലിങ്ങിനുമിടയിൽ ഈ വൃദ്ധ ദമ്പതികൾ കുടുങ്ങിയത്. അയൽവാസികൾക്ക് മുള്ളവർ തന്നെ ഇപ്പോൾ മാറിയപ്പോഴും ഇബ്രാഹിം പോകാൻ വിസമ്മതിച്ചിട്ടുണ്ടായിരുന്നു. ഭർത്താവില്ലാതെ പോകാൻ അസീസയും തയ്യാറായിട്ടില്ലായിരുന്നു. ഇസ്രായേൽ സൈന്യം മാർച്ചിൽ റഫയിൽ വീണ്ടും അധിനിവേശം നടത്തി പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ അസീസയുടെ കുട്ടികളടക്കം തന്നെ ആളുകളെല്ലാം മറ്റിടങ്ങളിലേക്ക് കുടിയേറുകയായിരുന്നു. എന്നാൽ ഇബ്രാഹിം വീട് വിട്ടു പോകാൻ തന്നെ കൂട്ടാക്കിയില്ലായിരുന്നു. കാഴ്ച നഷ്ടപ്പെട്ടതിനാൽ തന്നെ ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയില്ലായിരുന്നു. ഞാൻ ഈ വീട് വിട്ടേക്കും എങ്ങോട്ടുമില്ല, ഇനി എൻ്റെ കൂടെ നിൽക്കണമെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അൻപത് വർഷം തന്നെ ഒന്നിച്ചു താമസിച്ച നിങ്ങളെ വിട്ട് എങ്ങോട്ടെന്നില്ലാതെ ഞാൻ എങ്ങോട്ട് പോകാനാണെന്ന് ഞാൻ മറുപടിയും നൽകി, അസീസ വിശദീകരിക്കുന്നുണ്ട്. പുറത്തിറങ്ങുകയെന്നത് അസാധ്യമാണ്. നേരത്തെ സ്വരക്കൂട്ടി വെച്ച ടിന്നിലടച്ച ഭക്ഷണങ്ങളും ബീൻസ്, അരി, ജാം, പയറ്, പാസ്ത തുടങ്ങിയവയുമായിരുന്നു ആശ്രയം. അതും ഏത് നിമിഷം വേണമെങ്കിലും തീർന്നേക്കാവുന്നൊരവസ്ഥയിൽ. വല്ലപ്പോഴും സാധിക്കുമ്പോൾ അടുത്ത കെട്ടിടത്തിൽ നിന്നും വെള്ളമെടുക്കും. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ചുറ്റിലും ഷെല്ലിങ്ങുകൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. കിഴക്കും വടക്കും പടിഞ്ഞാറും ആക്രമണങ്ങൾ മാത്രം നടക്കുന്നുണ്ട്. പടിഞ്ഞാറ് നിന്നായിരുന്നു ആക്രമണങ്ങൾ ഏറ്റവും കൂടുതൽ തന്നെ സംഭവിച്ചത്. അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു അവർ. വെടിയൊച്ചകളും ടാങ്കുകളുടെ ശബ്ദവും അങ്ങനെ നിലച്ചിട്ടേയില്ല. തൊട്ടപ്പുറത്തുള്ള മകന്റെ വീടിന് മുകളിൽ തന്നെ ബോംബ് വീണ് തകർന്നപ്പോൾ വീട് വിട്ടു പോകാൻ ഭർത്താവോ അതുപോലെ ഭർത്താവിനെ വിട്ടുപോകാൻ അസീസയോ തയ്യാറായിരുന്നില്ല. അടുത്തതായി തന്നെ താമസിക്കുന്ന ബന്ധുവീടുകളും ഒക്കെ തന്നെയും ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി പോയിട്ടുണ്ടായിരുന്നു. പത്തോളം വരുന്ന ബന്ധുക്കൾ ഇപ്പോഴും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലാണെന്നുള്ള കാര്യം വേദനയോടെയാണ് അസീസ ഓർത്തെടുക്കുന്നത് എന്ന് പറയാം. പെട്ടെന്നാണ് ഒരു ദിവസം ഒരു വലിയ ശബ്ദത്തോടെ കെട്ടിടത്തിന്റെ ഇരുമ്പ് ഗേറ്റിൽ സ്ഫോടനമുണ്ടായത്. വീട് മുഴുവൻ പൊട്ടി നിറഞ്ഞിരിക്കുകയായിരുന്നു. കാഴ്ച മറഞ്ഞു. ചുറ്റിലുമുള്ള വീടുകളെല്ലാം തകർന്ന് തരിപ്പണമായിരുന്നു. ഒരു മുറിയും ബാത്റൂമും മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. കഴുത്തിൽ നിന്നും ചോരയൊലിച്ചു നിൽക്കുന്ന ഭർത്താവ് കൂർത്ത കഷ്ണങ്ങൾ തടിയുണ്ടായ മുറിവിൽ മരുന്ന് വെച്ച് കെട്ടി മുഖം കഴുകി വാരിയെടുത്ത തോളിൽ ചേർത്ത് അസീസ ഇറങ്ങുകയും ചെയ്തു. തന്നേക്കാൾ ഭാരമുള്ള ഇബ്രാഹിമിനെ പോൽ തന്നെ ഭാരമേ ഇല്ലെന്നാണ് അസീസയ്ക്ക് തോന്നിയതെന്ന് പറയുന്നു. സഹായത്തിന് ആരും ഉണ്ടായിരുന്നില്ല.
പതുക്കെ ഞങ്ങൾ നീങ്ങും. ഇബ്രാഹിമിനെ വിശ്രമിക്കാനിടയിൽ നിർത്തി നിർത്തിയാണ് പോയത് എന്ന് പറയുന്നു. അഞ്ചു മണിക്കൂറോളം രക്തം വാർന്നാണ് ഇബ്രാഹിം മരണമടഞ്ഞത്. ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നു. ശബ്ദമോ വെളിച്ചമോ ഇല്ലാതെ ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നുവെന്ന് അവർ വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ്.